ഹുക്കുമത്തെ ഇലാഹി അഥവാ അള്ളാഹുവിൻ്റെ ഭരണം, ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ വാദത്തെ ശക്തമായി എതിർത്ത പാർട്ടി തന്നെയായിരുന്നു മുസ്ലിം ലീഗ്. ഞാൻ കെ എം ഷാജിയുടെ ഒരു പഴയ പ്രസംഗം ഒന്ന് കേൾപ്പിക്കാം.
I S എന്നതിന്റെ നിർവചനം എന്താണ്? ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നാണ്. എന്ന് വെച്ചാൽ ഇസ്ലാമിക ഭരണകൂടമാണ്. അത് തന്നെയല്ലേ മൗലാന മൗദൂദി സാഹിബ് പറഞ്ഞത്, മതരാഷ്ട്രവാദം എന്നത്, ഇസ്ലാമിക രാഷ്ട്രം എന്ന് പറയുന്നത്. ഈമാൻ പൂർത്തിയാവണമെങ്കിൽ, ഇസ്ലാം കാര്യങ്ങൾ പൂർത്തിയാവണമെങ്കിൽ, ഇവിടെ മരിച്ചുപോയാൽ സ്വർഗത്തിലെത്തണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രമുണ്ടായാലേ പറ്റൂ എന്ന് പറഞ്ഞത് ആരാണ്? ഞാൻ ബഹുമാന്യനായ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, സൗദി അറേബ്യയിലെ പാഠപുസ്തകങ്ങളിൽ നിന്നും ലൈബ്രറികളിൽ നിന്നും എടുത്തു കളയപ്പെടുന്ന പുസ്തകങ്ങളുണ്ട്, വ്യാപകമാണ്. മൗലാന മൗദൂദിയുടെ പുസ്തകങ്ങൾ സൗദിയിലെ എല്ലാ ലൈബ്രറികളിൽ നിന്നും എടുത്തു കളഞ്ഞു, എല്ലാ പാഠശാലകളിൽ നിന്നും എടുത്തു കളഞ്ഞു. കേരളത്തിൽ യഥേഷ്ടം വിൽക്കപ്പെടുകയാണ്. ഞാനിപ്പോ ഒരു പുസ്തകം പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. അത് കാണേണ്ട കേൾക്കേണ്ട പുസ്തകമാണ്. കേരളത്തിൽ ഇന്ന് വരെ അത് പരിഭാഷപ്പെടുത്തിയിട്ടില്ല, മലയാളത്തിൽ ഇറങ്ങിയിട്ടില്ല. ഉറുദു പുസ്തകമാണ്, പാകിസ്ഥാനിൽ നിന്ന് വരുത്തിച്ചതാണ്. എന്താ പുസ്തകം എന്ന് വെച്ചാൽ മൗദൂദി സാഹിബ് എഴുതിയ പുസ്തകമാണ്. മുർദ മുർത്തത്തിനെ വധിക്കണമെന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ഞാനത് ഏതായാലും ഇവിടെ അത് ഇറക്കണില്ല, കാരണം എന്താണ് പൈസ ഇല്ലാഞ്ഞിട്ടാണോ എനിക്കറിയില്ല. ഞാനത് ഇറക്കാൻ പോവാണ്. ഞാനതിന്റെ പരിഭാഷ മുഴുവൻ പൂർത്തീകരിച്ചു. അത് ഇറങ്ങേണ്ടത് ആവശ്യമുണ്ട്. എവിടെയാണ് എവിടെയാണ് I S എന്ന് പറയുന്നത് കോൺസെൻട്രേറ്റ് ചെയ്ത പോയിന്റ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങളത് വായിക്കണം. മനുഷ്യനാവശ്യ മനുഷ്യത്വ വിരുദ്ധതയുടെ മുഴുവൻ അംശങ്ങളും വലിച്ചെടുത്ത് പുറത്തിട്ട് കൊടുത്തിട്ട് നിങ്ങൾ വായിക്കോന്ന് പറയാം. എന്നിട്ട് ഇബിലിസ് മാറിക്കണ മാതിരി കുറച്ച് ദൂരെ മാറി നിന്നിട്ട് ഞങ്ങളൊന്നുമില്ലേ, ഞങ്ങൾ കണ്ടോ സാധുക്കൾ. നിങ്ങൾ സാധുക്കളായിട്ട് വല്ല കാര്യമുണ്ടോ? ഈ ആശയം മുഴുവൻ തീയല്ലേ? ഈ ആശയം മുഴുവൻ മതവിരുദ്ധതയല്ലേ? ഈ ആശയം മുഴുവൻ മാനവിക മാനവികതക്കെതിരല്ലേ? മറ്റുള്ളവൻ മറ്റൊരു രാജ്യത്ത് പോയ വായു പോലും ശ്വസിക്കാൻ പാടില്ല എന്ന് പറയുന്നേക്കാൾ വലിയ മാനവിക വിരുദ്ധത എന്താ ഉള്ളത്? ഇസ്ലാമിക രാജ്യമല്ലാത്തടത്ത് പോയാൽ നിങ്ങൾക്ക് വാങ്ങുന്ന ശമ്പളം ഹറാമെന്ന് പറയുന്നതിനേക്കാൾ വലിയ മാനക മാനവിക വിരുദ്ധത എന്താ ഉള്ളത്? ഇന്ത്യ രാജ്യത്ത് ഇവിടെ ഭൂരിപക്ഷം മുസ്ലിങ്ങളായിരുന്നെങ്കിൽ ഈ രാജ്യം ഇസ്ലാമിക രാഷ്ട്രമാക്കണമെന്ന് വാദിക്കുമോ ഇല്ലയോ എന്ന ചോദ്യത്തിന് ജമാഅത്തെ ഇസ്ലാമി മറുപടി പറയോ? ന്യൂനപക്ഷത്തിന്റെ ദുർബലതയുടെ അകത്തിരുന്നു കൊണ്ട് പറയുന്ന മതസൗഹാർദ്ദം കാപട്യമാണ്. ന്യൂനപക്ഷത്തിന്റെ ദുർബലതയുടെ അകത്തിരുന്ന് പറയുന്ന മനുഷ്യ സൗഹാർദ്ദം കാപട്യമാണ്. ആ കാപട്യം ഉറയിൽ മറച്ചു വച്ചിരിക്കുന്ന വാളു കാണാത്ത സൗഹൃദമാണ്. അവിടെയാണ് മൗദൂദിയെ നിങ്ങൾക്ക് നിരാകരിക്കാൻ കഴിയാതെ പോകുന്നത്. നിങ്ങൾക്ക് ഇന്ത്യയോട് ലയിച്ചു ചേരണമോ? ഇന്ത്യൻ സെക്കുലറിസത്തോട്, ഇന്ത്യൻ ഡെമോക്രസിയോട്, ഇന്ത്യയുടെ വ്യവസ്ഥിതിയോട് നിങ്ങൾക്ക് ലയിച്ചു ചേരണമോ? ചേരണമെങ്കിൽ നിങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. നിങ്ങൾ മൗലാന മൗദൂദിയെ തള്ളി പറഞ്ഞ മതിയാവൂ, അലി ശരീഅത്തെ തള്ളി പറഞ്ഞ മതിയാവൂ, സയ്യദ് കുത്തുബിനെ തള്ളി പറഞ്ഞ മതിയാവൂ. സയ്യദ് കുത്തുബ് ഒരു കക്ഷത്തും മൗലാന മൗദൂദി മറുകക്ഷത്തും അലി ശരീഅത്തി തലയുടെ മുകളിലും വെച്ചിട്ട് നിങ്ങൾ രാജ്യത്ത് എന്ത് സൗഹൃദം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്?
എത്രത്തോളം അപകടകാരികളാണ് ജമാഅത്തെ ഇസ്ലാമി എന്നത് കെ എം ഷാജി തന്നെ ലീഗുകാർക്ക് ക്ലാസ് എടുത്തു കൊടുത്തിട്ടുണ്ട്. ആ നിലപാട് തന്നെയായിരുന്നു പാണക്കാട്ട് ഹൈദർ അലി തങ്ങൾ വരെയുള്ള ലീഗ് നേതൃത്വത്തിന്റെ നിലപാടും. എന്നാൽ അധികാരക്കൊതി മൂത്ത ലീഗ് നേതൃത്വം കഴിഞ്ഞ എട്ട് വർഷമായി അധികാരത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടപ്പോൾ ശരിക്കും ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ്. അധികാരമില്ലാതെ ഒരു നിമിഷം പോലും ഇരിക്കാൻ പറ്റാത്ത ചില നേതാക്കളാണ് ലീഗിനെ നയിക്കുന്നത്. ഇടതുപക്ഷത്തെ തകർക്കാൻ മുൻപ് തീവ്രവാദികൾ, വർഗീയവാദികൾ എന്നൊക്കെ ലീഗ് തന്നെ മുദ്ര കുത്തപ്പെട്ട ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും കൂടെ കൂടി ഒരു മുന്നണി എന്നോണം തെരഞ്ഞെടുപ്പിൽ ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും സംഘപരിവാറിൻ്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും മുഖ്യ ശത്രുവായി ഇടതുപക്ഷം, വിശിഷ്യ സി പി ഐ എം മാറിക്കഴിഞ്ഞിരിക്കുന്നു. രാജാവിനേക്കാൾ വലിയ രാജഭക്തി എന്ന് പറഞ്ഞ പോലെയാണ് പാലക്കാട് ഇക്കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിച്ചപ്പോൾ ആദ്യം ആഹ്ലാദ പ്രകടനം നടത്തിയത് യു ഡി എഫിലെ കോൺഗ്രസോ അല്ലെങ്കിൽ മുസ്ലിം ലീഗോ ഒന്നും ആയിരുന്നില്ല, എസ് ഡി പി ഐ ആയിരുന്നു. ഇപ്പോഴിതാ ജമാഅത്തെ ഇസ്ലാമിയെ ന്യായീകരിച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി തങ്ങൾ രംഗത്തെത്തിയിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് നിഷേധിക്കേണ്ടതില്ല എന്നും അവരുമായുള്ള ബന്ധം ഇപ്പോൾ തുടങ്ങിയതല്ല എന്നുമാണ് ഒരു പ്രമുഖ മാധ്യമത്തിന് അനുവദിച്ച അഭിമുഖത്തിൽ സാദിഖ് അലി തങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അതിന് മറുപടിയുമായി ഡോക്ടർ കെ ടി ജലീൽ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ശരിക്കും ലീഗിന്റെ നേതൃത്വത്തെ ആകെ വെട്ടിലാക്കുന്ന ചില കുറിക്ക് കൊള്ളുന്ന ചോദ്യങ്ങളാണ് അദ്ദേഹം ഈ കുറിപ്പിലൂടെ ഉന്നയിച്ചിരിക്കുന്നത്. ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം എങ്ങനെയാണ്? മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും കായിദെ മില്ലത്തും ബാഫക്കി തങ്ങളും പാണക്കാട് പൂക്കോയ തങ്ങളും സീതി സാഹിബും സി എച്ച് മുഹമ്മദ് കോയ സാഹിബും സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും സയ്യിദ് ഉമർ അലി തങ്ങളും സയ്യിദ് ഹൈദർ അലി തങ്ങളും അംഗീകരിക്കാത്ത ജമാഅത്തെ ഇസ്ലാമിയെ എന്തടിസ്ഥാനത്തിലാണ് മുസ്ലിം ലീഗ് അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ അംഗീകരിച്ചത് എന്ന കാര്യം അത്യന്തം ആശ്ചര്യമുളവാക്കുന്നു. ഇവരെല്ലാം ജീവിച്ചിരുന്നപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ സമുന്നത നേതാക്കളും ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. മുസ്ലിം ലീഗിനെ ജമാഅത്തോ ജമാഅത്തെ ഇസ്ലാമിയെ മുസ്ലിം ലീഗോ അംഗീകരിച്ചിട്ടില്ല. രണ്ടും രണ്ട് ലക്ഷ്യങ്ങൾക്കായി പ്രവർത്തിക്കുന്നു എന്ന ബോധ്യമാണ് അതിന്റെ രാഷ്ട്രത്തരകമായി പ്രവർത്തിച്ചത്. മേൽ നേതാക്കളൊന്നും അവർ ജീവിച്ചിരുന്ന കാലത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഏതെങ്കിലും സമ്മേളനങ്ങളിലോ അവരുടെ ഏതെങ്കിലും സ്ഥാപന വാർഷികങ്ങളിലോ പങ്കെടുത്തിട്ടില്ല. പാണക്കാട് ശിഹാബ് തങ്ങൾ ലീഗ് അധ്യക്ഷനായ സമയത്താണ് മാധ്യമം പത്രം തുടങ്ങിയത്. കൊട്ടിഘോഷിക്കപ്പെട്ട മാധ്യമം പത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ എന്തേ ശിഹാബ് തങ്ങൾ പങ്കെടുക്കാതിരുന്നത്? ഹൈദരലി തങ്ങളുള്ള ഘട്ടത്തിലല്ലേ മീഡിയ വൺ സംപ്രേഷണം തുടങ്ങിയത്? അതിന്റെ സമാരംഭ ചടങ്ങിൽ നിന്ന് എന്തേ ഹൈദരലി തങ്ങൾ വിട്ടുനിന്നു? ലീഗിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും വഴികൾ രണ്ടാണെന്ന ബോധ്യം ലീഗിന്റെ എല്ലാ മുൻകാല നേതാക്കൾക്കും ഉണ്ടായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ ആത്യന്തിക ഉദ്ദേശം മതരാഷ്ട്ര സ്ഥാപനമാണ്. ഇന്ത്യൻ യൂണിയൻ ലീഗിന്റെ ലക്ഷ്യം ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങളുടെ അഭിമാനകരമായ അസ്തിത്വം ഉറപ്പുവരുത്തലാണ്. ജമാഅത്തെ ഇസ്ലാമിയെ നയിക്കുന്നത് മൗലാന മൗദൂദിയുടെ ആദർശങ്ങളാണ്. മുസ്ലിം ലീഗിനെ മുന്നോട്ട് നടത്തുന്നത് ജനാധിപത്യ മതേതര മൂല്യങ്ങളിലൂന്നിയ ഇന്ത്യൻ ഭരണഘടനയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ അകം ഖുർആൻ പോലും പറയാത്ത മതപരിത്യാഗിയെ അഥവാ മുർത്തദിനെ വധിക്കണം, മതാധിഷ്ഠിത രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾ രണ്ടാം കിട പൗരന്മാരായി ജീവിക്കണം, ജനങ്ങൾക്കിടയിൽ ഭരണകാര്യങ്ങൾ ഉൾപ്പെടെ ഒരു അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ ദൈവത്തിന്റെ നിയമങ്ങളിലേക്ക് മടങ്ങണം തുടങ്ങിയ തീവ്ര ചിന്തകൾ നിറഞ്ഞതാണ്. മുസ്ലിം ലീഗിന്റെ ഉള്ള് വ്യത്യസ്ത മതവിഭാഗങ്ങൾ തുല്യരായും മതസൗഹാർദ്ദത്തോടെയും ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അനുസൃതമായും ജീവിക്കണം എന്ന വികാരത്തിൽ നിർഭരമാണ്. ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ്, സുന്നി സംഘടനകളുടെ ആശയങ്ങളെയും പ്രവർത്തനങ്ങളെയും ശക്തമായി എതിർക്കുന്നു. മുസ്ലിം ലീഗ് തീവ്ര സങ്കല്പങ്ങൾ വെച്ച് പുലർത്താത്ത എല്ലാ മുസ്ലിം സംഘടനകളെയും ഉൾക്കൊള്ളുന്നു. വിഭിന്നതകൾ ഏറെ ഇനിയും ചൂണ്ടിക്കാണിക്കാനുണ്ട്. അത് വിശദമായി പിന്നീട് ചർച്ച ചെയ്യാം. മേൽ വിവരിച്ച അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കെ എങ്ങനെയാണ് മുസ്ലിം ലീഗിന് ജമാഅത്തെ ഇസ്ലാമിയെ അംഗീകരിക്കാനാവുക? ലീഗിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ബഹുമാന്യനായ സാദിഖ് അലി തങ്ങൾ മാതൃഭൂമി ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞത് വീണ്ടും വിചാരമില്ലാതെയാണോ? ജമാഅത്തെ ഇസ്ലാമി ഇന്ന് കേവലം ഒരു മതസംഘടനയല്ല. കാലങ്ങളായി അവർ മനസ്സിൽ താലോലിക്കുന്ന മതരാഷ്ട്രം സ്ഥാപിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടി കൂടി ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇന്ത്യയിൽ സ്വന്തം വീക്ഷണങ്ങൾ പ്രയോഗത്തിൽ കൊണ്ടുവരാൻ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് രൂപം നൽകിയ ഏക മതസംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. സാദിഖ് അലി തങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ലീഗ് രാഷ്ട്രീയത്തിന്റെ മൺമറഞ്ഞ എം ഐ തങ്ങളുടെ പുസ്തകങ്ങളും ലേഖനങ്ങളും വായിക്കുക. ചന്ദ്രിക മുൻ എഡിറ്ററും നിലവിലെ ലീഗ് സംസ്ഥാന ഭാരവാഹിയുമായ സി പി സെയ്തലവിയുടെ പുസ്തകങ്ങളിലൂടെ കണ്ണോടിക്കുക. മാപ്പിളനാട് എന്ന പ്രസിദ്ധീകരണത്തിന്റെ പഴയ താളുകൾ മറിച്ചു നോക്കുക. ജമാഅത്തെ ഇസ്ലാമിയും മൗദൂദിയുമാണ് ഇന്ത്യൻ മുസ്ലിങ്ങളിൽ തീവ്രവാദത്തിന്റെ വിത്തുപാകിയത് എന്ന് പ്രസംഗിച്ചതും മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ എഴുതിയതും സാദിഖ് അലി തങ്ങൾ പ്രസിഡന്റായ കമ്മിറ്റിയിലെ സെക്രട്ടറിമാരിൽ ഒരാളായ കെ എം ഷാജിയാണ്. മുസ്ലിം ബ്രദർഹുഡിന്റെ ഇന്ത്യൻ രൂപമാണ് ജമാഅത്ത് എന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി ഐയെയും ശക്തമായി വിമർശിച്ച് രംഗത്ത് വന്ന ലീഗ് നേതൃനിരയിലെ പ്രമുഖൻ സി എച്ചിന്റെ മകൻ ഡോക്ടർ എം കെ മുനീറാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തെ തെളിവുകൾ ഉദ്ധരിച്ച് എതിർത്തിട്ടുള്ള സി ടി അബ്ദുൾ റഹീം സാഹിബിന്റെ നിലപാടുകൾ അടങ്ങുന്ന പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചത് ഡോക്ടർ മുനീർ എം ഡി ആയ ഒലീവ് പബ്ലിക്കേഷനാണ്. ബഹുമാന്യനായ ഹൈദരലി തങ്ങൾ മനോരമ ചാനലിലെ ജോണി ലൂക്കോസിന് നൽകിയ അഭിമുഖത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ തീവ്രവാദ സംഘടനകളിലാണ് എണ്ണിയത്. ഇതിലൊക്കെ പുതിയ സാഹചര്യത്തിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ ആദരണീയനായ സാദിഖ് അലി തങ്ങൾ അത് വ്യക്തമാക്കിയാൽ നന്നാകും. നാളെ എസ് ഡി പി ഐയെയും കൂടെ കൂട്ടാനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണോ ഒരു കാലത്ത് തള്ളിപ്പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിക്ക് ലീഗ് സ്വന്തം തയ്യൽ കടയിൽ തുന്നി തയ്യാറാക്കി ഇടിയിച്ചു കൊടുത്തിരിക്കുന്ന പുതിയ പച്ചക്കുപ്പായം? ലീഗ് നേതൃത്വം പറഞ്ഞെടുത്ത് അണികളെ കിട്ടാത്ത അവസ്ഥ ഉണ്ടാക്കലാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഉള്ളിലിരിപ്പ്. മാധ്യമം പത്രവും മീഡിയ വൺ ചാനലും ഉപയോഗിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ തലച്ചോറിലുള്ള ലീഗ് പ്രവർത്തകരെയും നേതാക്കളെയും സൃഷ്ടിക്കലാണ് അവരുടെ ഗൂഢ പദ്ധതി. ഒട്ടകത്തിന് കാലുകുത്താൻ സ്ഥലം കൊടുത്ത നിഷ്കളങ്കനായ ഗ്രാമീണനുണ്ടായ ദുർഗതി സാദിഖ് അലി തങ്ങൾ മറക്കരുത്. ജനകീയ അടിത്തറയുടെ കാര്യത്തിൽ ഊതി വീർപ്പിച്ച ബലൂൺ മാത്രമാണ് ജമാഅത്തെ ഇസ്ലാമി. യു ഡി എഫിൽ ഒരു ബർത്ത് കിട്ടാൻ സ്വന്തം സ്ഥാപകനായ മൗലാന മൗദൂദിയെ തള്ളിപ്പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിക്ക് മുസ്ലിം ലീഗിനെ പുറങ്കാലുകൊണ്ട് തട്ടിത്തെറിപ്പിക്കാൻ ഒരു നിമിഷം പോലും വേണ്ടിവരില്ല. കയ്യിലുള്ളതിനെ വിട്ട് പറക്കുന്നതിനെ പിടിക്കാൻ നോക്കുന്ന അതിമോഹിയുടെ ദുരന്തമാണ് ലീഗിനെ കാത്തിരിക്കുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ്.